Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
SNDP Kodungallur union മഹാസമാധി ദിനം ആചരിച്ചു. ശ്രീനാരായണ ഗുരുദേവന്റെ 98-ാമത് മഹാസമാധി ദിനം എസ്എൻഡിപി യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ വിവിധ ചടങ്ങുകളോടെ സമുചിതമായി ആചരിച്ചു. ഗുരുപൂജ, സമൂഹാർച്ചന, സമാധി ദിന സന്ദേശം, പ്രഭാഷണം, ധ്യാനം, മഹാസമാധി പൂജ, പ്രസാദഊട്ട് എന്നീ ചടങ്ങുകളോടെയാണ് കൊടുങ്ങല്ലൂർ യൂണിയൻ മഹാസമാധി ദിനം സമുചിതമായി ആചരിച്ചത്. കൊടുങ്ങല്ലൂർ നവരാത്രി മണ്ഡപത്തിൽ രാവിലെ നടന്ന സമാധി ദിനാചരണ ചടങ്ങിൽ വൈദിക സംഘം, കൊടുങ്ങല്ലൂർ യൂണിയൻ ഭാരവാഹികൾ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. യൂണിയൻ നേതാക്കൾ ഭദ്രദീപം തെളിയിച്ചതോടെ മഹാസമാധി പരിപാടിക്ക് തുടക്കം കുറിച്ചു. വനിതാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഉപവാസവും നടന്നു. ഗുരുപദം ഡോക്ടർ ടി.എസ്. വിജയൻ സമാധി ദിന സന്ദേശം നൽകി.
പ്രാചീനമല്ല, ഈ യുഗത്തിലെ ഏറ്റവും നല്ല ആരാധന ക്ഷേത്രാരാധനയാണ്. ക്ഷതങ്ങളിൽ നിന്നും നമ്മെ ത്രാണനം ചെയ്യിക്കുന്നവയാണ് ക്ഷേത്രങ്ങൾ. എല്ലാ വീഴ്ചകളിൽ നിന്നും നമ്മെ രക്ഷിക്കുന്നതാണ് ക്ഷേത്രങ്ങൾ. ഇപ്പൊ ക്ഷേത്രത്തിൽ ഒരു ദേവതാ പ്രതിഷ്ഠ നടത്തിയിട്ടുണ്ടായിരിക്കും. അതൊരു സിദ്ധനായ ഗുരു തന്നിൽ സമൃദ്ധമായ മന്ത്രചൈതന്യത്തെ ലോകാനുഗ്രഹത്തിനായിട്ട് ഒരു ബിംബത്തിൽ കേന്ദ്രീകരിച്ച് പ്രതിഷ്ഠിച്ചിട്ടുള്ളതാണ്. വിശേഷമായ ഒരു ചൈതന്യത്തെ ഗ്രഹിപ്പിച്ചിട്ടുള്ളത്, അതാണ് വിഗ്രഹം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരു വിഗ്രഹം, വിധിയാവണ്ണം പ്രതിഷ്ഠിച്ച വിഗ്രഹം, താന്ത്രികമായ സാധനകൾ നടക്കുന്ന ക്ഷേത്രം, അവിടെ സാധാരണക്കാരൻ തൊഴുത് പ്രദക്ഷിണം വെച്ച് നമസ്കരിച്ച് നാമം ജപിച്ച് പ്രസാദം വാങ്ങുന്നു. ഇത്രയും ചെയ്താൽ മതി. പ്രതിദിനം ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മളിൽ ഉറങ്ങിക്കിടക്കുന്ന ഈശ്വര ചൈതന്യത്തിനൊരു പ്രബോധനം ഉണ്ടാവും. അതങ്ങനെ വൃദ്ധിയെ പ്രാപിച്ചാൽ നമുക്ക് ഒരേ സമയം ഭുക്തിയും മുക്തിയും ലഭിക്കുന്നു. ഭുക്തി എന്ന് വെച്ചാൽ ഭൗതികമായ ഐശ്വര്യങ്ങൾ.
കെ.എച്ച്. ബിന്നി ടീച്ചർ പ്രഭാഷണവും നടത്തി. വൈദിക യോഗം കൊടുങ്ങല്ലൂർ യൂണിയൻ ഭാരവാഹികളായ പ്രകാശൻ തന്ത്രികൾ, നന്ദകുമാർ തന്ത്രികൾ, എൻ.എ. സദാനന്ദൻ ശാന്തി, പി.എൻ. ബാബു ശാന്തി, സന്ദീപ് ശാന്തി, കണ്ണൻ ശാന്തി, ഒ.വി. സന്തോഷ് ശാന്തി, ഉണ്ണികൃഷ്ണൻ ശാന്തി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ഗുരുദേവ കൃതികളുടെ പാരായണവും ധ്യാനവും മഹാസമാധി പൂജയും നടന്നു.
തുടർന്ന് പ്രസാദമായി കഞ്ഞിയും ചെറുപയർ പുഴുക്കും കൂടാതെ പങ്കെടുത്ത എല്ലാവർക്കും 5 കിലോ അരിയും വിതരണം ചെയ്തു. Union chairman P K Raveendran, convener P K Prasannan, administrative committee അംഗങ്ങളായ ബേബി റാം, ദിൽഷൻ കൊട്ടേക്കാട്ട്, എം കെ തിലകൻ, കെ ഡി വിക്രമാദിത്യൻ, ദിനിൽ മാധവ്, വനിതാ സംഘം Youth Movement Pension Council Union ഭാരവാഹികളായ ജോളി ദിൽഷൻ, കെ എസ് ശിവറാം, ഷിയ വിക്രമാദിത്യൻ, സമൽ രാജ്, അല്ലി പ്രദീപ്, രാജു ഈശ്വരമംഗലത്ത്, ഓഫീസ് സെക്രട്ടറി കെ ഡി മോഹൻലാൽ, staff Simi Rajendran എന്നിവർ സമാധി ദിന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മഹാസമാധി പൂജയിൽ ഗോവ യുവജനക്ഷേമ ട്രൈബ്യൂണൽ വകുപ്പ് മന്ത്രി രമേശ് തവാഡ്കർ സംബന്ധിച്ചു.